അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നീതിപീഠങ്ങൾ അനീതി വിധിക്കുകയാണോ? റിയാസ് മൗലവി കൊലക്കേസ് വിധി പ്രഖ്യാപനം ഏറെ നിരാശാജനകമായിരുന്നു. റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊന്ന കേസിൽ മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടത് ഞെട്ടിക്കുന്നത്. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്. കൃത്യമായ ശാസ്ത്രീയ തെളിവുകളുള്ള ഒരു കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടത് സമൂഹത്തിന് നല്ല സന്ദേശമല്ല നൽകുന്നത് എന്ന് പ്രോസിക്യൂഷൻ പ്രതികരിച്ചു. ഡി എൻ എ തെളിവുകൾ അടക്കമുള്ള കേസായിരുന്നു. ഏറ്റവും നന്നായി അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ ആത്മവിശ്വാസം തകർക്കുന്നതായിരുന്നു ഈ വിധി. ഈ വിധി കേട്ട് പൊട്ടിക്കരഞ്ഞ് റിയാസ് മൗലവിയുടെ ഭാര്യ സൈദ. സംഘപരിവാറിന് ഒത്താശ ചെയ്യുന്ന ഭരണകൂടം ഇന്ത്യക്ക് ആപത്താണ്. ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയാണ് അവർക്ക് വളം വെച്ചു കൊടുക്കുന്നത്. ഗാന്ധിയെ കൊന്നവർ ജനങ്ങളെയും കൊന്നുകൊണ്ടിരിക്കുന്നു. നീതിപീഠങ്ങളും നിയമപാലകന്മാരും ഒരുപക്ഷെ ഈ അക്രമികളുടെ കൈകളിലായിരിക്കാം. എന്നാൽ അവർക്ക് മുകളിൽ കൃത്യമായ വിധി നൽകുന്ന, ഒരു വിധി നടപ്പാക്കുന്ന ഒരു ഹാക്കിമുണ്ട്. അത് റബ്ബുൽ ആലമീനാണ്. അക്രമികൾക്ക് ഇഹലോകത്തും പരലോകത്തും നിന്ദ്യതയായിരിക്കും, കാലാകാല ദുരന്തം തന്നെ. അക്രമികൾക്ക് ഇഹലോകത്തും പരലോകത്തും കാലാകാല നിന്ദ്യതയായിരിക്കും, ശിക്ഷയായിരിക്കും. നീതിക്ക് വേണ്ടി നമുക്ക് ശബ്ദിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല റിയാസ് മൗലവിക്ക് ഷഹാദത്തിന്റെ പദവി നൽകുമാറാകട്ടെ. കുടുംബത്തിന് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. നീതിയുക്തമായ ഒരു വിധിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ്.